സംസ്ഥാനത്ത് വീണ്ടും ഹൃദയ മാറ്റ ശസ്ത്രക്രിയ നടക്കാനിരിക്കുകയാണ്.
മസ്തിഷ്ക മരണം സംഭവിച്ച അമൽ ബാബുവിന്റെ ഹൃദയമാണ് മറ്റൊരു രോഗിക്ക് നൽകുക.
അഞ്ച് അവയവങ്ങളാണ് ദാനം ചെയ്യുന്നത്. തിരുവനന്തപുരം കിംസ് ആശുപത്രിയിൽ നിന്ന് എറണാകുളം ലിസി ആശുപത്രിയിലേക്ക് ഹൃദയം എയർലിഫ്റ്റ് ചെയ്യും.
ഒൻപത് മണിയോടെയായിരിക്കും ഹൃദയം കൊണ്ടുപോവുക. ഷിജോ കുര്യൻ വിശദാംശങ്ങളുമായി ചേരുന്നു. ഷിജോ, വീണ്ടും നെഞ്ചിടിപ്പോടുകൂടി നിമിഷങ്ങൾ എണ്ണി നമ്മളൊരു ഹൃദയ ഹൃദയമാറ്റ ശസ്ത്രക്രിയക്കായി കാത്തിരിക്കുകയാണ്. എങ്ങനെയാണ് ഇതിനു വേണ്ടിയുള്ള ഒരുക്കങ്ങളും പ്രിപ്പറേഷൻസും ഒക്കെ പൂർത്തിയായിട്ടുള്ളത്? പറയൂ.
സൈഫുദ്ദീൻ, നെഞ്ചുപൊട്ടുന്ന വേദനയ്ക്കിടയിലും അമൽ ബാബുവിന്റെ കുടുംബം ഈ അവയവമാറ്റത്തിന് തയ്യാറായി എന്നുള്ളത് അങ്ങേയറ്റം ശ്ലാഘനീയമായിട്ടുള്ള ഒരു കാര്യമാണ്. ഇത് എങ്ങനെയാണ് മരിച്ചത് എന്നുള്ളതിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ നമുക്ക് ലഭ്യമായിട്ടില്ല. മസ്തിഷ്ക മരണം ഇന്നലെ സ്ഥിരീകരിച്ച ഇരുപത്തിയഞ്ച് വയസ്സുകാരനായിട്ടുള്ള അമൽ ബാബുവിന്റെ അവയവങ്ങളാണ്, ഹൃദയമടക്കമുള്ള അഞ്ച് അവയവങ്ങളാണ് ദാനം ചെയ്യുക. അല്പസമയത്തിനകം തിരുവനന്തപുരം കിംസ് ആശുപത്രിയിൽ നിന്ന് അമൽ ബാബുവിന്റെ ഹൃദയവുമായിട്ട് സംസ്ഥാന സർക്കാരിന്റെ എയർ ആംബുലൻസ് എറണാകുളം ലിസി ആശുപത്രിയിലേക്ക് പറന്നുയരും. അവിടെ ചികിത്സയിൽ കഴിയുന്ന രോഗിക്കായിരിക്കും അമൽ ബാബുവിന്റെ ഹൃദയം നൽകുക. ഈ അടുത്ത കാലത്തായിട്ട് ഏതാണ്ട് വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമേ ആകുന്നുള്ളൂ സംസ്ഥാനത്ത് വീണ്ടും അവയവമാറ്റം, ഹൃദയമാറ്റ ശസ്ത്രക്രിയകൾ ഇങ്ങനെ വീണ്ടും സജീവമായിട്ട് വലിയ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് ഏതാണ്ട് രണ്ടായിരത്തി പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെയും വലിയ തരത്തിൽ സംസ്ഥാനത്ത് അവയവമാറ്റം കുറഞ്ഞിരുന്നു. രണ്ടായിരത്തി പതിമൂന്ന് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെ വലിയ തരത്തിൽ സംസ്ഥാനത്ത് അവയവമാറ്റം നടന്നിരുന്നതാണ്. എന്നാൽ പിന്നീട് ഇങ്ങോട്ട് പല കാരണങ്ങളാൽ അവയവമാറ്റം ഗണ്യമായി കുറഞ്ഞിരുന്നു. എന്നാൽ ഈ കഴിഞ്ഞ ദിവസങ്ങളായിട്ട് വലിയ തരത്തിൽ അവയവ അവയവമാറ്റ ശസ്ത്രക്രിയകൾ സംസ്ഥാനത്ത് നടക്കുന്നുണ്ട്. പ്രത്യേകിച്ച് മരണാനന്തര അവയവദാനം വലിയ തരത്തിൽ ഉയരുകയും ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ സെപ്റ്റംബർ മാസം ഇരുപത്തി ഒൻപതിനായിരുന്നു ലോക ഹൃദയ ദിനം. അപ്പോൾ ആ ഹൃദയ ദിനത്തിൽ നമുക്ക് ഓർത്ത കുറേയധികം പേരുകളുണ്ട്. കൊട്ടാരക്കര സ്വദേശി ഐസക് ജോർജ്, അങ്കമാലി സ്വദേശി ബിൽജിത്ത്, ഇരുവരും അപകടത്തിൽ മരണപ്പെടുകയും മസ്തിഷ്ക മരണം സ്ഥിരീകരിച്ചതോടുകൂടി അവരുടെ ഹൃദയം ദാനം ചെയ്തതാണ്. ഇപ്പോൾ തിരു ഇപ്പോൾ അമൽ ബാബുവിന്റെ ഇരുപത്തിയഞ്ച് വയസ്സുകാരനായിട്ടുള്ള ഒരു യുവാവിന്റെ അവയവമാണ് ദാനം ചെയ്യുക. ഹൃദയം, കരൾ, വൃക്ക, പാൻക്രിയാസ് അങ്ങനെ അഞ്ച് അവയവങ്ങൾ ദാനം ചെയ്യുന്നുണ്ട്. ഇതിൽ ഹൃദയം എറണാകുളം ലിസി ആശുപത്രിയിലേക്ക് കൊണ്ടുപോകും. കിംസ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന ഒരു രോഗിക്ക് ഒരു കിഡ്നിയും ഒരു പാൻക്രിയാസും നൽകും. അവിടെ തന്നെയാണ് മറ്റൊരു കിഡ്നിയും നൽകുക. ഒരു ഒരു കരൾ നൽകുക കിംസ് ആശുപത്രിയിലാണ്. ഒരു വൃക്ക തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്കും നൽകും. എന്തായാലും ഇത് സംബന്ധിച്ച് എങ്ങനെയാണ് ഈ രോഗി മരിച്ചത്, ഇവിടുത്തുകാരനാണ് അമൽ ബാബു, ഇതടക്കമുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കുറച്ചുകൂടി കഴിയുമ്പോൾ നമുക്ക് ഒരു വ്യക്തമായിട്ടുള്ള ചിത്രം ലഭിക്കും. എന്തായാലും ഇരുപത്തിയഞ്ച് വയസ്സ് മാത്രമേ ഉള്ളൂ. മസ്തിഷ്ക മരണം ഇന്നലെയാണ് സ്ഥിരീകരിച്ചത്. ആ യുവാവിന്റെ ഹൃദയവുമായിട്ട് സംസ്ഥാന സർക്കാരിന്റെ എയർ ആംബുലൻസ് കൊച്ചി ലിസി ആശുപത്രിയിലേക്ക് ഒൻപത് മണിയോടുകൂടി പുറപ്പെടും.